കാമുകി കാമുകന്മാരുടെ ശ്രദ്ധക്ക്: മാതാപിതാക്കളുടെ താൽപര്യത്തിന് വിരുദ്ധമായി വിവാഹം ചെയ്യുന്നവർക്ക് ഇനി പോലീസ് സംരക്ഷണം നൽകാനാവില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി. അർഹതപ്പെട്ട ദമ്പതികൾക്ക് മാത്രമേ പോലീസ് സംരക്ഷണം നൽകാനാവൂ എന്നും കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസ് സൗരഭ് ശ്രീവാസ്തവയുടേതാണ് നിരീക്ഷണം. ശ്രേയ കേസർവാണിയുടെയും ഭർത്താവിന്റെയും ഹർജിയിലാണ് നടപടി. ഹർജിക്കാർ ഗുരുതരമായ ഭീഷണി നേരിടുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഇവരുടെ റിട്ട് ഹർജി തള്ളിയത്. റിട്ട് ഹർജിയിൽ ഇപ്പോൾ ഉത്തരവിടേണ്ട ആവശ്യമില്ല. ഭീഷണിയില്ലാത്ത ദമ്പതികൾ പരസ്പരം പിന്തുണച്ച് സമൂഹത്തെ നേരിടണം. ഗൗരവകരമായ ഭീഷണി ദമ്പതികൾ നേരിടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഉത്തരവുകൾ നിലവിലുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിക്കാൻ വേണ്ടി ഒളിച്ചോടിയ യുവാക്കൾക്ക് സംരക്ഷണം നൽകാൻ കോടതികൾ ഉദ്ദേശിക്കുന്നില്ലെന്നും കോടതി പറഞ്ഞു. മാതാപിതാക്കളുടെ ആഗ്രഹത്തിനെതിരായി സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചവർക്ക് അവരുടെ ജീവനും സ്വാതന്ത്ര്യത്തിനും ഭീഷണിയില്ലെങ്കിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെടാനാകില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Police സംരക്ഷണം തേടിയും കുടുംബാംഗങ്ങൾ തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടപെടരുതെന്ന നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് ദമ്പതിമാർ നൽകിയ റിട്ട് ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. അർഹതയുള്ള കേസാണെങ്കിൽ സംരക്ഷണം നൽകാൻ കഴിയുമെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ ഭീഷണിയില്ലാത്ത സാഹചര്യത്തിൽ അതിന് കഴിയില്ല. ദമ്പതിമാരുടെ ജീവൻ അപകടത്തിലാണെന്ന നിഗമനത്തിലെത്താൻ യാതൊരു കാരണങ്ങളും തെളിവുകളുമില്ല. മാത്രമല്ല, എതിർകക്ഷികളായ ബന്ധുക്കൾ ശാരീരികമായോ മാനസികമായോ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നതിനും തെളിവുകളില്ല. ബന്ധുക്കളിൽ നിന്ന് നിയമവിരുദ്ധമായ പ്രവർത്തികൾ ഉണ്ടായെങ്കിൽ അതിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനായി ദമ്പതിമാർ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. എന്നാൽ ചിത്രക്കൂട് പോലീസ് സൂപ്രണ്ടിന് ദമ്പതിമാർ ഒരു നിവേദനം നൽകിയിട്ടുണ്ട്. അത് പരിശോധിച്ച് എന്തെങ്കിലും രീതിയിലുള്ള ഭീഷണിയുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയാൽ നിയമപ്രകാരമുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്നും കോടതി പറഞ്ഞു. അതേസമയം ആരെങ്കിലും മോശമായി പെരുമാറുകയോ കയ്യേറ്റത്തിന് മുതിരുകയോ ചെയ്താൽ പോലീസും കോടതിയും രക്ഷയ്ക്കായി ഉണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കി.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.